വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
NDAയിൽ ചേരാൻ CK ജാനുവിന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran 10 ലക്ഷം നൽകി എന്ന് ആരോപിക്കപ്പെടുന്ന ഫോൺ സംഭാഷണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. CK ജാനുവിന് 10 ലക്ഷം രൂപ കൊടുത്തെങ്കിൽ മെട്രോമാൻ E ശ്രീധരന് എത്ര രൂപ കൊടുത്തു കാണും? മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിന് എത്ര രൂപ കൊടുത്തു? മുൻ DGP സെൻകുമാറിന് എത്ര രൂപ കൊടുത്തു കാണും? സീരിയൽ നടൻ കൃഷ്ണകുമാറിന് എത്ര രൂപ കൊടുത്തു? ഇനി ഇവർക്കൊന്നും പണം കിട്ടിയില്ല എന്നാണെങ്കിൽ ഈ കച്ചവടത്തിൽ ഇവർക്ക് എത്ര രൂപയാണ് നഷ്ടം എന്ന് ഇവർ തന്നെ സ്വയം പരിശോധിക്കട്ടെ. ഇത് കഴിഞ്ഞ ദിവസം ചില ഫേസ്ബുക്ക് പേജുകളിലും ചില പ്രൊഫൈലുകളിൽ നിന്നും ഉയർന്ന ചോദ്യമാണ്. ഇ ശ്രീധരനും ജേക്കബ് തോമസിനും കൃഷ്ണകുമാറിനുമൊക്കെ BJP പണം നൽകിയാണോ തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചത് എന്ന ചോദ്യമാണ് ഇത്തരം പേജുകളും പ്രൊഫൈലുകളും ഉയർത്തുന്ന ചോദ്യം. ഈ ചോദ്യം ഇപ്പോൾ ഉയരാനുള്ള കാരണം CK ജാനുവിന് പണം നൽകി K Surendran NDAയിലേക്ക് ചേർത്തു എന്ന ആരോപണം ഉന്നയിക്കുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെയാണ്. ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ പ്രസീത അഴീക്കോടും K സുരേന്ദ്രനും തമ്മിലുള്ള ശബ്ദരേഖയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ജാനു ആവശ്യപ്പെട്ടത് 10 കോടി രൂപയും 5 നിയമസഭാ സീറ്റും കേന്ദ്രമന്ത്രിസ്ഥാനവുമാണെന്നാണ് പ്രസീത അഴീക്കോട് ആരോപിക്കുന്നത്. അമിത്ഷായുടെ പരിപാടിക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വെച്ചാണ് സുരേന്ദ്രൻ ജാനുവിന് 10 ലക്ഷം കൈമാറിയതെന്നും പ്രസീത പറയുന്നു. എന്നാൽ CK Janu ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു. എന്നാൽ ശബ്ദരേഖ പുറത്തു വന്നയുടനെ പ്രതികരണം നടത്താതിരുന്ന K Surendran ഇന്ന് ആ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. പ്രസീത വിളിച്ചിട്ടില്ല എന്ന് താൻ പറയുന്നില്ല, പക്ഷേ ശബ്ദരേഖയിലെ ശബ്ദം എന്റേതല്ല എന്നാണ് സുരേന്ദ്രൻ ഇന്ന് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. ഓഡിയോ ക്ലിപ്പിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന സുരേന്ദ്രന് സംഭവത്തിൽ ഒരു വ്യക്തത വരുത്താൻ സാധിച്ചിട്ടില്ല. CK ജാനുവും K സുരേന്ദ്രനും ശബ്ദരേഖ നിഷേധിക്കുന്നുണ്ടെങ്കിലും പ്രസീത അഴീക്കോട് സംഭവത്തിൽ ഉറച്ചു തന്നെയാണ്. ഫോൺ സംഭാഷണം എഡിറ്റ് ചെയ്തിട്ടില്ല, സംശയമുള്ളവർക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞാണ് പ്രസീത സുരേന്ദ്രനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. കൂടാതെ K Surendran നിയമസഭാ തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പ് CK ജാനുവിന് 40 ലക്ഷം രൂപ K Surendran കൈമാറി എന്ന ആരോപണം JRP മുൻ സംസ്ഥാന സെക്രട്ടറി ബാബു ബിസിയും സുരേന്ദ്രനെതിരെ ആരോപിക്കുന്നുണ്ട്. ബാബു ബിസിയുടെയും പ്രസീത അഴീക്കോടിന്റെയും വാക്കുകൾ നിലവിൽ വ്യക്തമാക്കുന്നത് CK ജാനുവിന് സുരേന്ദ്രൻ പണം നൽകി എന്നാണ്. പ്രസീത പറയുന്നത് 10 ലക്ഷമാണ് ജാനുവിന് നൽകിയത് എങ്കിൽ ബാബു BC പറയുന്നത് 40 ലക്ഷം നൽകി എന്നാണ്. രണ്ടുപേരും പണം നൽകി എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ്, അതായത് CK ജാനുവിന് BJP പണം നൽകിയിട്ടുണ്ട് എങ്കിൽ ഈ ശ്രീധരനും നടൻ കൃഷ്ണകുമാറിനുമൊക്കെ BJP തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ എത്ര രൂപ നൽകിയിട്ടുണ്ടാവും എന്ന ചോദ്യം ഉയരുന്നത്. അബ്ദുള്ളക്കുട്ടിയെ അടക്കം ചിലർ CK ജാനുവിന്റെ സംഭവത്തോടെ എത്ര രൂപയാണ് കിട്ടിയത് എന്ന് പറഞ്ഞുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്നുണ്ട്. CK ജാനുവിന് 10 ലക്ഷം രൂപ നൽകിയിട്ടുണ്ടെങ്കിൽ ജാനുവിനേക്കാൾ കുറച്ചുകൂടി പ്രമുഖരായവർക്ക് എത്ര നൽകി എന്നാണ് ചോദ്യം.
ചിലപ്പോൾ ഇ ശ്രീധരനും കൃഷ്ണകുമാറും അബ്ദുള്ളക്കുട്ടിയുമൊക്കെ അവരുടെ ഇഷ്ടപ്രകാരം BJPയെ സ്വീകരിച്ചതാവാം. പക്ഷേ സുരേന്ദ്രന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെ ഈ ചോദ്യങ്ങളാണ് ഇത്തരത്തിൽ ഉയരാൻ കാരണം. News desk, public Kerala.